നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് നടന്നടുക്കവെ ഇടതുമുന്നണി ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന കടുത്ത ഉപരോധത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സത്യാഗ്രഹ സമരത്തിന് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നടക്കുന്ന സമരത്തിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും LDF നേതാക്കളും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുൻപ് ഡൽഹിയിൽ നടത്തിയ സമരത്തിന്റെ തുടർച്ചയാണ് ഈ സമരവും. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കേരളം കൈവരിച്ച വികസന നേട്ടങ്ങളെ തകർക്കാനുള്ള കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പ്രേരിത നീക്കങ്ങൾക്കെതിരെയുള്ള സുപ്രധാന സമരമുഖമാണ് ഇതെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. കടുത്ത കേന്ദ്ര അവഗണനയിലും സ്വന്തം വരുമാനം കൂട്ടി ബദൽ നയങ്ങളിലൂടെ മുന്നേറാൻ ശ്രമിക്കുകയാണ് കേരളം. അതിന് അനുവദിക്കില്ലെന്ന കേരള വിരുദ്ധ സമീപനമാണ് കേന്ദ്രത്തിന്റേത് എന്നാണ് ഇടതു നേതൃത്വം ആരോപിക്കുന്നത്. Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളം പൊതു താൽപര്യം അവഗണിച്ച് അദാനി ഗ്രൂപ്പിന് വിറ്റത് മുതൽ പന്ത്രണ്ട് വർഷമായി ഒരു പദ്ധതി പോലും സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല എന്നതും അങ്കമാലി എരുമേലി ശബരിപാത മരവിപ്പിച്ചു, പുതിയ പാതകളും ട്രെയിനുകളും ഇല്ല എന്ന് ഓരോന്നും എണ്ണി എണ്ണി പറയുകയാണ് ഇടതുമുന്നണി. തൊഴിലുറപ്പ് പദ്ധതിയുടെ മുഴുവൻ ഭാരവും സംസ്ഥാനത്തിന്റെ തലയിൽ കെട്ടിവെച്ചത് ഇതിന്റെ ഭാഗമായാണ്. ബ്രാൻഡിങ്ങിന്റെ പേരിലും പല വിഹിതങ്ങളും തടഞ്ഞുവെച്ചു. നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റേണ്ട പല പദ്ധതികളും ഇഴയുന്നതും പുതിയ പദ്ധതികൾ വരാത്തതും കരുതിക്കൂട്ടിയുള്ള കേന്ദ്ര അവഗണനയുടെ ഫലമാണെന്ന് എന്നാണ് സർക്കാർ പറയുന്നത്. എല്ലാവർക്കും സംതൃപ്തിയോടെ ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഇടപെടലുമായി മുന്നോട്ട് പോവുകയാണ് LDF സർക്കാർ. വികസന മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തി സർക്കാരിനെയും നാടിനെയും ശ്വാസം മുട്ടിക്കാനാണ് കേന്ദ്ര ശ്രമം. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. LDF സർക്കാരിന്റെ സ്വീകാര്യതയെ ഇല്ലാതാക്കുന്നതിനുള്ള നീക്കമാണിത്. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന സ്ത്രീ സുരക്ഷാ പദ്ധതി, കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്, ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയ നടപടികളെ തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര നീക്കങ്ങളെ ശക്തമായി ചെറുക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. കേരളത്തിന് കേന്ദ്രം അനുവദിക്കേണ്ട അമ്പത്തിയേഴായിരം കോടി രൂപയാണ് കേന്ദ്രം തടഞ്ഞെന്നുമുള്ള രൂക്ഷ വിമർശനമാണ് സർക്കാർ ഉന്നയിക്കുന്നത്. കേന്ദ്രത്തിന്റേതുൾപ്പെടെ ഏത് പദ്ധതിയും കേരളത്തിൽ സമയബന്ധിതമായി നടക്കുന്നുവെന്നത് വലിയ ദോഷമായാണ് ബി ജെ പി സർക്കാർ കാണുന്നതെന്നും മികച്ച റോഡുകളും ആശുപത്രികളും സ്കൂളുകളും കേന്ദ്രവിഹിതം തടയാനുള്ള കാരണമാണെന്നുമാണ് സർക്കാരിന്റെ വാദം. ധനകമ്മീഷന്റെ മാനദണ്ഡങ്ങളിൽ പോലും ഇടപെട്ട് മാറ്റം വരുത്തിയാണ് എൻ ഡി എ ഇതര സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളെ ദ്രോഹിക്കുന്നത്. എന്തിനേറെ പറയുന്നു, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളെ ലോക്സഭയിലേക്ക് എത്തിച്ച മണ്ഡലമാണ് വയനാട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം പുനരധിവാസം സാധ്യമാക്കാൻ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ ചോദിച്ച കേരളത്തിന് കേന്ദ്രം അനുവദിച്ചത് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ മാത്രമാണ്. എന്നിട്ടും ഒരു കുറവും വരുത്താതെയാണ് സർക്കാർ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ദുരന്തം നടന്ന സമയത്ത് പല വാഗ്ദാനങ്ങളുമായി എല്ലാ പാർട്ടികളും രംഗത്ത് വന്നിരുന്നു. മുൻപ് പ്രധാനമന്ത്രി നേരിട്ട് ദുരന്ത സ്ഥലം സന്ദർശിച്ചപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും ഉണ്ടായത്. പക്ഷേ പ്രതീക്ഷിച്ച കരുതലൊന്നും കിട്ടിയില്ല എന്നതാണ് സത്യം.
എന്നാൽ വയനാട് ജനതയെ ഇന്നും കൈവിടാതെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ കേരളത്തിലെ ശബ്ദമായി മാറാൻ ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. ജനങ്ങൾക്ക് നേടിക്കൊടുക്കേണ്ട എല്ലാ സഹായവും നേടിക്കൊടുക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇപ്പോൾ ഇടതു മുന്നണിയുള്ളത്. അതിനായി ശക്തമായി പോരാടാനാണ് മുന്നണിയുടെ തീരുമാനം. ഇനിയും എന്തൊക്കെ പ്രതിഷേധ പരിപാടികൾ കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്.